നടൻ ഉണ്ണി മുകുന്ദൻ വധഭീഷണി മുഴക്കി എന്ന പരാതിയെ തുടർന്ന് പോലീസ് എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജരായ വിപിൻ ആണ് പരാതി നൽകിയത്. കരണത്തടിക്കുകയും തടഞ്ഞുവെക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. റിവ്യൂ രേഖപ്പെടുത്തിയ വിരോധമാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനൊപ്പം മാനേജരായി കഴിഞ്ഞ കുറേ കാലമായി പ്രവർത്തിച്ചു വരുന്ന ആളാണ് വിപിൻ കുമാർ. ടൊവിനോ തോമസ് അഭിനയിച്ച പുതിയ ചിത്രമായ നരിവേട്ടയെ പ്രശംസിച്ചുകൊണ്ട് വിപിൻ ഒരു പോസ്റ്റിട്ടിരുന്നു. അതാണ് ഈ പ്രകോപനം ഉണ്ടാവാൻ കാരണം എന്നാണ് വിപിൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ണി മുകുന്ദൻ ചില പ്രൊഫഷണൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതിന്റെ ഫ്രസ്ട്രേഷനാണ് തനിക്ക് നേരെ തീർത്തത് എന്നും വിപിൻ പറഞ്ഞു. വിപിൻ കുമാറിന്റെ കാക്കനാട്ടെ ഫ്ലാറ്റിൽ എത്തുകയും അതിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് അസഭ്യം പറയുകയും കരണത്തടിക്കുകയും തന്റെ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് വിപിൻ പോലീസിന് കൊടുത്ത പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിപിന്റെ മൊഴി രേഖപ്പെടുത്തി. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തിയാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. കൊന്നുകളയും എന്ന ഭീഷണിപ്പെടുത്തൽ, തടഞ്ഞുവെക്കൽ, മർദ്ദനം, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉടൻ തന്നെ ഉണ്ണി മുകുന്ദന്റെ മൊഴി രേഖപ്പെടുത്തുമെന്നും മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.